ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് വന്നതാണേ. അപ്പോൾ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ച ചോക്ലേറ്റാണിത്. ചോക്ലേറ്റ് ഇവർക്ക് കൊടുത്തുകൂടാന്ന് പറയും, പക്ഷേങ്കിൽ എൻ്റെ കുഞ്ഞിന് ഞാൻ എവിടെ പോയിട്ട് വന്നാലും അപ്പം ചോക്ലേറ്റ് കൊണ്ട് കൊടുത്തില്ലെങ്കിൽ ഇവിടെ ഭയങ്കര ബഹളമാണ്. അതുകൊണ്ട് കൊണ്ടുവന്ന് കൊടുത്തതാണിത്. ഇതിൻ്റെ ഒരു ബോക്സും കൂടി ഉണ്ട് കേട്ടോ. കള്ള സിർമാലി, വാ വാ വാ, ചാടിയോ. അതെ ദേ ചോക്ലേറ്റ് വീരൻ നിൽക്കുന്നു, അമ്മയുടെ ചോക്ലേറ്റ് വീരൻ. ആ അതിനകത്തെ മുഴുവൻ തിന്ന് ഇനി ആ കവർ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ എനിക്ക് കപ്പ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ മീൻകറിയുണ്ട്, ചൂരക്കറിയുണ്ട്. അപ്പം കപ്പയും കൂടെ വേവിച്ച്, വേവിക്കണ്ട, അവിക്കാം. കപ്പ അവിച്ച് ചൂരക്കറി കൂട്ടി കഴിക്കാം. പിന്നെ ഇതാ മാമ്പഴം വാങ്ങിച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ മാമ്പഴമാണ് കേട്ടോ ഇത്. നല്ല മധുരമായിരിക്കും. ഇതുണ്ട്, നല്ല മധുരമാണ് ഇതിന്. ഇതങ്ങോട്ട് തൊലി ചെത്തിയിട്ട് പീസ് പീസാക്കി കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ആ എടുത്തൊന്ന് കഴിച്ച് എന്നാ ടേസ്റ്റാന്നറിയോ. കത്തിക്ക് മൂർച്ചയില്ലെന്ന് തോന്നുന്നു. എൻ്റെ നാക്കിന് മൂർച്ചയുള്ളതുകൊണ്ടായിരിക്കും കത്തിയുടെ മൂർച്ച കുറഞ്ഞല്ലേ. അങ്ങനെ ആരും കമൻറ്റ് വിടണ്ട, അതിന് മുമ്പേ ഞാനങ്ങ് പറഞ്ഞതാണ് സംഭവം. ലക്കിക്കുട്ടൻ എന്തോ അവിടെ പോയി കിടക്കുന്നു. നമുക്കൊരു ലേശം എടുത്ത് കഴിച്ച് നോക്കാം മധുരം ഉണ്ടോന്ന്. ഏ ഈ മാമ്പഴം തിന്നുമ്പോഴത്തേനെ ഇത് കാണുന്നവരുടെ വായിൽ വെള്ളം വരും അല്ലേ? ഏ പുളിപ്പുണ്ട്, എന്നാൽ മധുരം. നാളെ മറ്റന്നാളത്തേനാകുമ്പോഴത്തേന് ഇത് നല്ല സൂപ്പറായിട്ട്. ഞാൻ കുറച്ച് പഴുക്കാത്ത, എൻ്റെ വായിൽ വെള്ളം ഇങ്ങനെ പഴുക്കാത്തത് നോക്കി വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ അരിഞ്ഞ ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ടാൽ കഴിക്കാം. പക്ഷെ നാളെ ആകുമ്പം കുറച്ചുകൂടെ മധുരം വരും. ഡണ്ടടായ്. ലക്കിക്കുട്ടൻ ചോക്ലേറ്റ് തീറ്റിയൊക്കെ കഴിഞ്ഞ് ഇതാ അവിടെ പോയി കിടപ്പുണ്ട്. ഇന്നെനിക്ക് ക്ലാസ്സില്ലായിരുന്നു, ഞാൻ ഫ്രീ ആയിരുന്നു. പക്ഷേ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ വേണ്ടിയതുകൊണ്ട് ഹൈപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. കപ്പയുണ്ട്, പാലുണ്ട്, മാങ്ങയുണ്ട്. പിന്നെ ദാ ഡണ്ടടായ് കാടക്കോഴിയുടെ മുട്ട. പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു, വീട്ടിൽ വന്നു. ഇനി കപ്പ അവിക്കാൻ പോവാണ്. കപ്പ അവിച്ച് മീൻകറിയും കൂട്ടി കഴിച്ച് ചാച്ചിക്കോ ചാച്ചിക്കോ വെക്കാൻ പറ്റില്ല, പഠിക്കാൻ കുറേ കിടക്കുകയാണ്, അതൊക്കെ പഠിക്കണം. ഈ I else പഠിച്ച് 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 വട്ടായി എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ അറിയാൻ പറ്റും. എനിക്ക് ഒരിത്തിരി എന്തോ ഒരു കുഴപ്പമില്ല എന്നെ കാണുമ്പോൾ തോന്നണില്ലേ നിങ്ങൾക്ക്? ആ, അത് അതിൻ്റെ കുഴപ്പമാണ് കേട്ടോ. അപ്പോൾ ഹായ് കൂട്ടുകാരെ, എന്നെ എൻ്റെ ലക്കിക്കുട്ടനെയും എന്നെയും എൻ്റെ മോനെയും സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ഞങ്ങളുടെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യണം, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. രണ്ടടായി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.